ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Color Blindness അല്ലെങ്കിൽ വർണ്ണാന്ധതയെ കുറിച്ചിട്ടാണ്. Color Blindness എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ടോട്ടൽ Color Blindness ഭയങ്കര റെയറാണ്. കളർ ഡിഫക്റ്റീവ്നെസ് ആണ് കൂടുതലായിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷൻ വളരെ റെയറാണ്. എന്തുകൊണ്ടാണ് അത് ഉണ്ടാവണമെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണിൻ്റെ റെറ്റിനയിൽ ചില നാഡീകോശങ്ങളുണ്ട്, കോൺസ് എന്ന് പറയും. അതിന് ഈ കളേഴ്സ് തിരിച്ചറിയാനുള്ള നാഡീകോശങ്ങളാണ്. പ്രൈമറി കളേഴ്സ് എന്ന് പറഞ്ഞാൽ നീല, ചുമപ്പ്, പച്ച, ഈ മൂന്ന് പ്രൈമറി കളേഴ്സിനുള്ള നാഡീകോശങ്ങളാണ് ഈ റെറ്റിനയിലുള്ളത്. അതിൻ്റെ അപാകതയാണ് ഈ Color Blindness ഉണ്ടാക്കുന്നത്. അത് കഞ്ചനിറ്റലാവാം, അതായത് ജന്മനാ ഉള്ളതായിരിക്കാം, മിക്കവാറും അത് പാരമ്പര്യമായിട്ട് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ പാരമ്പര്യം അല്ലാത്തതുമാവാം. ഈ പാരമ്പര്യമായിട്ടുള്ളത് യൂഷ്വലി എക്സ് ലിങ്ക് റെസസീവ് എന്ന് നമ്മൾ പറയും. ഈ Color Blindness ഉള്ളവർക്ക് ചില ജോലികളൊന്നും പറ്റില്ല. ഇപ്പോൾ pilot, defence, navy, engine driver, police, ഇതൊന്നും ഈ ജോലികളൊന്നും കിട്ടില്ല. ഇത് കണ്ടുപിടിക്കാനായിട്ട് ഇഷിഹാരാസ് ചാർട്ട് എന്നുള്ള നമ്പർ പ്ലേറ്റ്സ് ആണ് ഉപയോഗിക്കുക. ഈ ഇഷിഹാരാസ് ചാർട്ടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറേ പ്ലേറ്റ്സ് ആണ്. ഈ ഡോട്ടുകളിൽ ചില പാറ്റേൺസും നമ്പേഴ്സൊക്കെ ഉണ്ടാവും. അത് കളർ ഡിഫക്റ്റീവ്നെസ് ഉള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അങ്ങനെയാണ് നമ്മൾ കളർ ഡിഫക്റ്റീവ്നെസ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത്. അപ്പോൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഈ പാരമ്പര്യമായിട്ടുള്ളതിന് സത്യം പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഈ ട്രൈക്രോമാറ്റിക് ഗ്ലാസസ് എന്നൊക്കെ ഉണ്ടാവും, പക്ഷെ അതൊന്നും അത്ര എഫക്റ്റീവ് അല്ല. പക്ഷേ പാരമ്പര്യം അല്ലാത്തത്, അതായത് മയോപ്പിയ, റുമറ്റോയിഡ് ആർത്രൈറ്റിസിലെ ഹൈഡ്രോക്സിക്ലോറോക്വിൻ ട്രീറ്റ്മെൻറ്റ്, പിന്നെ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്, നാഡികളെ എഫക്റ്റ് ചെയ്യുന്ന രോഗങ്ങൾ, ഇതൊക്കെ ചിലപ്പോൾ അക്വയർഡ് Color Blindness ഉണ്ടാക്കാം. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ട്രീറ്റ് ചെയ്യാം.